ഇന്നത്തെ ദിവസത്തേക്ക് കിട്ടിയ കാർഡ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Shine bright like a star. You are capable of amazing things. Courage over comfort. Stay true to yourself. ഇതീ പറയുന്നത് ഇന്നത്തെ റീഡിങ്ങും നല്ല മെസ്സേജസ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ധൈര്യമായിട്ടിരിക്കുക എന്നാണ് പറയുന്നത്, മറ്റൊന്നിനും വേണ്ടിയല്ല. ഇപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് എന്ത് കാര്യമാണോ അതിൽ ആ കാര്യം, ഇപ്പം ഇന്നൊരു ഇൻ്റർവ്യൂവിന് പോകണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കും. അല്ലെങ്കിൽ ഒരു എക്സാമിന് പോവുകയാണ്, അത് പാസ്സാകും. നിങ്ങൾ പഠിച്ച കാര്യം അതുള്ളിൽ വെക്കുക. ഓവറായിട്ട് മറ്റൊന്നിനെ പറ്റിയും തിങ്ക് ചെയ്യണ്ട. എന്താണോ അറിയാമെന്ന് അത് എഴുതിയിട്ട് വരും. അത് അതിനുവേണ്ടി മാത്രം എന്താ പറയുക, റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക പഠിച്ച കാര്യങ്ങളെ. പഠിക്കാത്ത മാത്രം മറ്റെന്തെങ്കിലും ഒന്ന് ഓർത്ത് ഡിസ്കംഫേർട്ട് ആവാതെ എപ്പോഴും എന്താണോ നമ്മുടെ കൈകളിലുള്ള അതിനുവേണ്ടി മാത്രം ധൈര്യമായിരുന്ന് മുന്നോട്ട് പോവുക. You are capable of amazing things. അതിലൂടെ നിങ്ങൾക്ക് ആ ധൈ ഈ ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് അമേസിങ് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും. Stay true to yourself. നിങ്ങൾ നന്നായി വിശ്വസിച്ചാൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ധൈര്യം വേണം, അതിന് നന്നായിട്ട് കേപ്പ് അതിന് കേപ്പബിൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യണം. നല്ല വിശ്വാസം വേണം. Shine bright like a star. ഒരു ദിവസം നിങ്ങൾ അതുപോലെ നല്ലൊരു സ്റ്റാറായി തിളങ്ങുമെന്നാണ് പറയുന്നത്.